ഇടുക്കി ചിത്തിരപുരം കുഞ്ചിത്തണ്ണി റോഡിൽ പവർ ഹൗസിന് സമീപം ചരക്ക് ലോറി മറിഞ്ഞു. ഇറക്കം ഇറക്കം ഇറ ഇറങ്ങുന്നതിനിടെയാണ് നിയന്ത്രണം നഷ്ടപ്പെട്ട ലോറി പാതയോരത്തെ മതിലിൽ ഇടിച്ച ശേഷം മറിയുകയായിരുന്നു. അപകടത്തിൽ റോഡിൽ ഉണ്ടായിരുന്ന ട്രാൻസ്ഫോമറും തകർന്നു.
ഇന്ന് രാവിലെയായിരുന്നു അപകടം. കർണാടകയിൽ നിന്നും എത്തിയ വാഹനമാണ് അപകടത്തിൽപ്പെട്ടത്. ഗ്രാ കുത്തിറക്കത്തിൽ നിയന്ത്രണം നഷ്ടപ്പെടുകയായിരുന്നു. ലോറി വന്നിടിച്ചതിനെ തുടർന്ന് പാതയോരത്തെ റിസോർട്ടിന്റെ മതിലും ജനറേറ്ററും തകർന്നു. പ്രദേശത്തെ ട്രാൻസ്ഫോമറിനും നാശം സംഭവിച്ചു.
ഇന്ന് രാവിലെ ആറേ മുക്കാലോട് കൂടിയാണ് പവർ ഹൗസ് ഭാഗത്ത് ഡോൺബീൻ റിസോർട്ടിൻ്റെ ഫ്രണ്ടിലാണ് ഈ ആക്സിഡൻറ്റ് ഉണ്ടായിരിക്കുന്നത്. ഡ്രൈവർ ഉറങ്ങിപ്പോയതാണോ എന്ന് സംശയമുണ്ട്. കാരണം അതിഭീകരമായ അപകടമാണ് ഉണ്ടായിരിക്കുന്നത്. ബ്രൗൺ ബീൻ റിസോർട്ടിൻ്റെ ഫ്രണ്ടിലുള്ള ട്രാൻസ്ഫോമർ, മതിൽ ഉൾപ്പെടെ അതിഭീകരമായ നഷ്ടം ഈ റിസോർട്ട് ഉടമയ്ക്കും ഉണ്ടായിട്ടുണ്ട്. ഡ്രൈവർ ആണ് വണ്ടിയിലുണ്ടായിരുന്നത്. അദ്ദേഹത്തെ അടിയന്തരമായി ഇവിടെ ഹോസ്പിറ്റലിൽ എത്തിച്ചിട്ടുണ്ട്. അവിടുന്ന് മറ്റേതോ ഹോസ്പിറ്റലിലേക്ക് മാറ്റുന്ന സാഹചര്യമാണ് നിലവിലുള്ളത്.
അപകടത്തിൽ ലോറി ഡ്രൈവർക്ക് സാരമായി പരിക്കേറ്റു. ഇയാളെ രാജാക്കാടുള്ള സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ജനം, ഇടുക്കി.